കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ജനസംരക്ഷണ യാത്ര നടത്തും. വന്യമൃഗശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ടും നിയോജക മണ്ഡലത്തിലെ വികസന മുരടിപ്പിനുമെതിരെയുള്ള ജാഥ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമാണ് നടത്തുന്നത്. കോൺഗ്രസിന്റെ കോതമംഗലം,കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികൾ സംയുക്തമായാണ് കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ജനസംരക്ഷണ യാത്ര നടത്തുന്നത്. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ജാഥ എട്ട് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും പര്യടനം നടത്തും. ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കലും ബാബു ഏലിയാസുമാണ് നയിക്കുന്നത്. നിയോജക മണ്ഡലത്തിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുന്നതിനും വികസന മുരടിപ്പിൽ പ്രതിഷേധിക്കുന്നതിനുമാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
18, 19 2 ദിവസങ്ങളിലായി ജനസംരക്ഷണ യാത്ര എന്ന ഒരു വലിയ ബഹുജന യാത്രയ്ക്ക് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുകയാണ്. ഈ യാത്രയിൽ, ജനസംരക്ഷണ യാത്രയിലൂടെ കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നത്, വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ, മനുഷ്യരുടെ ജീവനും അതുപോലെ തന്നെ അവരുടെ ജീവിത ഉപാധികളുമൊക്കെ ദൈനംദിനം നഷ്ടപ്പെടുമ്പോഴും നിസ്സംഗമായ നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കുന്ന ഒരു ഇടതുപക്ഷ എംഎൽഎ, പ്രത്യേകിച്ചും സിപിഎമ്മിൻ്റെ ഒരു എംഎൽഎ ഉള്ള പ്രദേശമാണ് കോതമംഗലം. കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഈ വനാതിർത്തിയുമായി ചേർന്ന് കിടക്കുന്ന അഞ്ച് പഞ്ചായത്തുകളിലെ ഏകദേശം 80,000-ത്തോളം വരുന്ന ആളുകളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ് ഈ വന്യമൃഗശല്യം.
കോതമംഗലത്ത് ഒരു വികസന പ്രവർത്തനവും നടക്കാത്ത അവസ്ഥയിലാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. യുഡിഎഫിന്റെ കാലത്ത് തുടങ്ങിവെച്ച പദ്ധതികൾ പോലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ജനസംരക്ഷണ യാത്രയുമായി മുന്നോട്ട് വരുന്നതെന്നും നേതാക്കൾ വ്യക്തമാക്കി. ബൈറ്റ്. ചൊവ്വാഴ്ച കോട്ടപ്പടിയിൽ നിന്നുമാണ് ജാഥ ആരംഭിക്കുന്നത്. ബുധനാഴ്ച വൈകുന്നേരം അടിവാട് സമാപിക്കും. ജാഥയുടെ സ്വീകരണ വേദികളിൽ വിവിധ നേതാക്കൾ പ്രസംഗിക്കും. GTV News, Kothamangalam.